ഇത് വരുമെന്നാച്ചാ.
അവന് കൊടുക്ക് പിന്നെ അപ്സരെ. അവ എന്ത് പറയും നോക്കിട്ട്.
അമുക്ക് പീച്ച് അപ്പൊ thank you പറ.
Thank you.
താന്തൂ.
ഇത്തം ദാ ഇത്തം.
വലിയമ്മനിക്ക് വലിയമ്മക്ക് എന്ത് തരും? തരുവോ? ആ.
നമുക്കാണെങ്കിൽ വെക്കാനും സ്ഥലമില്ല, വാങ്ങാനും സ്ഥലമില്ല. ഞാൻ പോയി പറഞ്ഞ അപ്പോഴും ബും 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 പറയും.
പോണു ആറാട്ടിന് കാണാത്താണ് ആറാട്ട്.
നീ എന്താ ഇപ്പൊ വിളക്ക് കാണത്താണ്ടി? നീ എന്തിനടി പോയത്?
ഞങ്ങളുടെ വെറും പുറത്തല്ലേ, നമുക്ക് എത്ര ദൂരം നടക്കാം.
ഉം, അവിടെ പോയി.
അതിനാടി.
അച്ഛൻ അങ്ങോട്ട് നോക്കി. ആ, മതി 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 മതി.
ആ.
ഇത്.
ഒന്നുമില്ല, പേരൻ്റെ അടുത്ത് സംസാരിക്കും. പേരൻ്റെ അടുത്ത് സംസാരിക്കുന്നത്.
എന്തിനാടി പിടുങ്ങിയത് മന്നെ? നിങ്ങൊന്ന് പീച്ചണ്ടേ.
കൗളി വെക്കി.
അവിടെ മിൻ ചേച്ചിക്ക് മിൻ ചേച്ചിക്ക് നോക്കട്ടെ.
ആ, അപ്പള ഐഡിയ കിട്ടി.
മിൻ ചേച്ചി തായിട്ട്
ഇതുവല്ലോ.
അതാ പോയി.
നോക്കട്ടെ, ചന്തോട് നോക്കട്ടെ.
ബി പി ഒക്കെ ഉണ്ട്.
ഇത് വരുന്നില്ല.
ഇവൾക്ക് ചോദിക്കുമ്പോ എന്താ മാറ്റിയത്?
ഇതില്ല.
തണുപ്പുണ്ട്.
ഇതില്ല.
ഇതിതാ.
എന്തിനാ പറക്കണത്?
ഓടി തങ്കം ഇങ്ങോട്ട് നോക്ക്.
ഇതിത്താടി.
ഇത്
ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങനെ വെക്കി, ഇങ്ങനെ വെക്കി, ഇങ്ങനെ ഇങ്ങനെ വെക്കി.
ഇതെന്താ നോക്കട്ടെ, പക്ഷിയാണ്.
പശി.
ഇതെന്താ സാധനം?
എന്താന്ന് വെച്ച വില?
പ്രാവ് പ്രാവ്.
ഏ ഏ
നൂറ്.
നാൽപ്പത്.
ആയിഷേ,
ഏ.
അപ്പൊ കുഴപ്പമില്ല, കാറ്റാണ്.
ഓരോ ബിസിയാണ്.
ഔ, ഇത് ഉമ്മാണ്.
അത് ഇഷ്ടപ്പെട്ടു, വലുതല്ലേ.
അപ്സരന്റെ മുഖം എന്താ ഇങ്ങനെ?
മൂന്നെടുക്കണ്ടാട്ടാ.
അവളൊക്കെ വലിയ കുട്ടിയായില്ലേ, അതാണ് അവള് അല്ലേ?
ആ, നമുക്ക്
ഇവിടെ ആരുണ്ട്? ഇവിടെ ഇവിടെ ആരാണ്?
താടെ താടെ നിക്കടാ.
ഇവിടെ മുഖം നോക്കില്ല
അവിടെ നോക്കടി.
അവള്, നോക്കില്ല.
അയ്യോ പോ.
നിന്നെയൊന്നും കാണിക്കില്ലടി.
ഞങ്ങളൊക്കെ ഇങ്ങനെ പീറേറ്റിരിക്കൊണ്ടിരിക്കുന്നു.
നിക്കടാ നിക്കടാ.
തക്കാളി എന്തായാലും കുഞ്ചായി കുഞ്ചായി.
യൂട്യൂബിലൊന്നും ഇടണ്ടട്ടാ എന്റെ പീറ വേഷം. നാക്കൊന്നും നീട്ടണ്ട. ഇടണി അവനെ മാത്രം ഇട്ടാ മതി. എന്നെ ഇട്ടിട്ട് അവള്.
അതാ പക്ഷി പറക്കുന്നു.
എന്തിനാടി?
ഒരുത്തി തല അങ്ങോട്ട് തിരിഞ്ഞു.
കൊടുക്കടി. ആ കളിക്കൊണ്ടു കൊടുക്ക.
പക്ഷി പറക്കണോ പറയുമ്പോ അല്ലേ കളിക്കല്ലേ.
കൊടുക്കും, പക്ഷെ കരയണൊന്നുമില്ല കേട്ടാ.